കുട്ടികൾക്ക് കൊടുക്കാവുന്ന പ്രോട്ടീൻ സപ്ലിമെൻ്റ്. ബൂസ്റ്റും ബോൺവിറ്റയും കുട്ടികൾക്ക് പാലിൽ കലക്കി കൊടുക്കാറുണ്ടോ? എങ്കിൽ ഇനി ബൂസ്റ്റിനേക്കാളും ബോൺവിറ്റയേക്കാളും ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഒരു പ്രോട്ടീൻ സപ്ലിമെൻ്റ് നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്കായി തയ്യാറാക്കാം. അതിനായി ആദ്യം ഒരു ബൗളിൽ മഖാന അഥവാ ലോട്ടസ് സീഡ്സ് എടുക്കുക. ഒരു പാൻ എടുത്ത് ഈ മഖാന ഡ്രൈ റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് മാറ്റി വയ്ക്കുക. ഇതേ പാനിൽ തന്നെ ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ് തുടങ്ങിയവ സെപ്പറേറ്റായി മഖാന റോസ്റ്റ് ചെയ്തതുപോലെ റോസ്റ്റ് ചെയ്ത് തണുക്കാനായി മാറ്റി വയ്ക്കുക. ശേഷം കുറച്ച് ഓട്സും ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. ഇവയെല്ലാം തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പൊടി രൂപത്തിൽ അടിച്ചെടുക്കുക. ബൂസ്റ്റിനെ പോലെ കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൊക്കോ പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു എയർ ടൈറ്റായ കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ തന്നെ 2 മാസം വരെ വച്ചിരിക്കാനാകും. ആഴ്ചയിൽ 3 ദിവസം നിങ്ങളുടെ കുട്ടികൾക്ക് പാലിൽ ഈ health മിക്സ് കലക്കി കൊടുക്കാവുന്നതാണ്. മധുരം ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ പാലിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പൊടിച്ച ശർക്കര കൂടി ചേർക്കാം. ഓർക്കുക, പഞ്ചസാര ചേർക്കരുത്. മാത്രമല്ല നട്ട്സിനോട് അലർജിയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കാതിരിക്കുക. ഈ ഹെൽത്തി റെസിപ്പി എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
കുട്ടികൾക്ക് കൊടുക്കാവുന്ന പ്രോട്ടീൻ സപ്ലിമെൻ്റ്. ബൂസ്റ്റും ബോൺവിറ്റയും കുട്ടികൾക്ക് പാലിൽ കലക്കി കൊടുക്കാറുണ്ടോ? എങ്കിൽ ഇനി ബൂസ്റ്റിനേക്കാളും ബോൺവിറ്റയേക്കാളും ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഒരു പ്രോട്ടീൻ സപ്ലിമെൻ്റ് നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്കായി തയ്യാറാക്കാം. അതിനായി ആദ്യം ഒരു ബൗളിൽ മഖാന അഥവാ ലോട്ടസ് സീഡ്സ് എടുക്കുക. ഒരു പാൻ എടുത്ത് ഈ മഖാന ഡ്രൈ റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് മാറ്റി വയ്ക്കുക. ഇതേ പാനിൽ തന്നെ ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ് തുടങ്ങിയവ സെപ്പറേറ്റായി മഖാന റോസ്റ്റ് ചെയ്തതുപോലെ റോസ്റ്റ് ചെയ്ത് തണുക്കാനായി മാറ്റി വയ്ക്കുക. ശേഷം കുറച്ച് ഓട്സും ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. ഇവയെല്ലാം തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പൊടി രൂപത്തിൽ അടിച്ചെടുക്കുക. ബൂസ്റ്റിനെ പോലെ കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൊക്കോ പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു എയർ ടൈറ്റായ കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ തന്നെ 2 മാസം വരെ വച്ചിരിക്കാനാകും. ആഴ്ചയിൽ 3 ദിവസം നിങ്ങളുടെ കുട്ടികൾക്ക് പാലിൽ ഈ health മിക്സ് കലക്കി കൊടുക്കാവുന്നതാണ്. മധുരം ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ പാലിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പൊടിച്ച ശർക്കര കൂടി ചേർക്കാം. ഓർക്കുക, പഞ്ചസാര ചേർക്കരുത്. മാത്രമല്ല നട്ട്സിനോട് അലർജിയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കാതിരിക്കുക. ഈ ഹെൽത്തി റെസിപ്പി എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.